ഹലോ മച്ചന്മാരെ, എസ് ടി മൂവീസിലേക്ക് സ്വാഗതം. ലോക കണ്ട് രാജമൗലിയും മഹേഷ് ബാബുവും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവർ ഈ ഒരു മോളിവുഡ് സിനിമ കണ്ടിട്ട് മോളിവുഡ് ഇൻഡസ്ട്രിയെ വാനോളം വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നു. അതെ, ദുൽഖറിൻ്റെ ഈ ഒരു സിനിമയെ അവർ അങ്ങനെയാണ് കാണുന്നത്. അവർ പറയുന്നു, വെറും മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ മുന്നൂറ് കോടിക്ക് പിടിക്കുന്ന സിനിമയേക്കാൾ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. ഈ പറയുന്ന ആള് രാജമൗലിയാണ്. രാജമൗലിയുടെ സിനിമകൾ നമുക്കറിയാം, ആയിരം കോടിയും രണ്ടായിരം കോടിയുമൊക്കെ നേടിയിരിക്കുന്ന ബാഹുബലി പോലെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ. എവിടെയാണ് വ്യത്യസ്തത വരുന്നത്? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നു. ദുൽഖർ സൽമാൻ്റെ ഈ ഒരു സിനിമ കാണുമ്പോൾ അവർ ഈ ഒരു അഭിപ്രായത്തിലേക്കാണ് വരുന്നത്. അതെ, മോളിവുഡ് എപ്പോഴും ഞെട്ടിക്കുന്ന പോലെ പിന്നെയും ഞെട്ടിച്ചിരിക്കുന്നു. നമുക്ക് അറിയാം ഈ മോളിവുഡിൻ്റെ ഒരു പ്രത്യേകത വേറെയൊന്നുമല്ല, ആദ്യമായിട്ട് ത്രീ ഡി സിനിമ ഇന്ത്യയിൽ കൊണ്ടുവന്നത് അത് മോളിവുഡ് തന്നെയാണ്. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് പറയുന്നത്. അതെ, വീണ്ടും ഇങ്ങനെ ഒരു ക്വാളിറ്റി സ്റ്റഫ് കൊണ്ടുവരുമ്പോൾ തെലുങ്കിലുള്ള പ്രേക്ഷകർ പോലും പറയുന്ന കാര്യം, അതായത് ഒരു ഹോളിവുഡ് സിനിമ കണ്ട ഫീല് തന്നെയാണ്. എങ്ങനെയുണ്ട് എന്ന് പലരോടും ചോദിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല വർക്ക്. ഇതിലെ നടി നടന്മാരെ ഒന്നുമല്ല ആരും നോക്കുന്നത്. എന്തായാലും മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമയും ഒരു കാര്യം ഉറപ്പിക്കണം, നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും ആയിരം കോടിയും രണ്ടായിരം കോടിയുമൊക്കെ തള്ളി ഇങ്ങ് വന്നിട്ട് ഒന്നിനും കൊള്ളാത്ത സിനിമകൾ കൊണ്ടുവന്ന് കുറേ പേരൊക്കെ ഫാൻ ബേസിൽ അത് കൊള്ളാം കൊള്ളാമെന്ന് പറയും. പക്ഷേ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ ഒന്നിനും കൊള്ളാത്ത സിനിമകൾ തന്നെയാണ് മിക്കതും എന്നറിയാം. ഇതേപോലെയുള്ള ക്വാളിറ്റി സ്റ്റഫാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നല്ലതായി പോവുകയുള്ളൂ. സിനിമ മാറുകയാണ്. പണ്ട് പ്രേം നസീറിൻ്റെ കാലത്തുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നു സോമൻ്റെയും ജയൻ്റെയൊക്കെ കാലഘട്ടത്തിൽ. പിന്നെ മമ്മൂട്ടി മോഹൻലാൽ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ഇങ്ങനെ അവർ തന്നെ മാറ്റി പിടിച്ചു കൊണ്ടുവരുന്നു. ഇന്ന് പിന്നെയും ചേഞ്ച് വരികയാണ്. ഈ ഒരു ചേഞ്ചിന് ഒരു ഇനിയും മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമ ചേഞ്ച് ചെയ്യുന്നതും ഈ റേഞ്ചിൽ തന്നെയായിരിക്കണം. ക്വാളിറ്റി സിനിമകൾ കൊടുക്കുക, തീർച്ചയായും ജനങ്ങൾ കയറും. അത് തന്നെയാണ് കേരളം മലയാള സിനിമ എന്നുള്ള ഫീലല്ല. എന്തിന് ഇത് വിദേശ രാജ്യങ്ങളിൽ പോലും ഈ ഒരു മലയാള സിനിമ മലയാളത്തിൽ കാണുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ തമിഴ് വെർഷനും തെലുങ്ക് വെർഷനും ഇംഗ്ലീഷുകാർ പോലും കാണുന്നു എന്നുള്ളതാണ്, അറബികൾ കാണുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ക്വാളിറ്റി. അതെ, രാജമൗലി ഞെട്ടിയിരിക്കുന്നു, മഹേഷ് ബാബു ഞെട്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഇനിയുള്ള സീക്വൻസിന് അവരെ കൂടി ചേർക്കാൻ പറയുമോ ആവൂ എന്തോ. എന്താണേലും ഇതൊക്കെ അങ്ങ് കൊണ്ടുപോകാൻ ഒരുപാട് പേർ പുറകെ നിൽപ്പുണ്ടാകും. എന്താണേലും ദുൽഖറല്ലേ ആള്, പുള്ളിക്ക് ഉള്ള ബേസ് നമുക്കറിയാം. തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ ആള് രാജാവ് തന്നെയാണ്, നമുക്കറിയാം. അപ്പോൾ ദുൽഖറിൻ്റെ ഈ ഒരു സിനിമ ഒരു അന്യായ സിനിമയെ ഇന്ത്യൻ ഫിലിമിനെ ഫിലിം ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചിരിക്കുന്നു. ഇവർ മുപ്പത് കോടി എന്ന് പറഞ്ഞെങ്കിലും നമുക്കറിയാവുന്ന ബഡ്ജറ്റ് അൻപത് കോടിയോളമാണ്. എന്താണ് അൻപതാണേലും മുപ്പതാണേലും കാശ് ദുൽഖർ പൊട്ടിച്ചതാണ്. പക്ഷേ നൂറ്റൻപത് രൂപ പൊട്ടിക്കുന്ന നമുക്ക് അതിന് നൂറ് ശതമാനം തൃപ്തിയോടെ തന്നെ കാണാം. അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മുടക്കി തിയേറ്ററിൽ പോയി, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ മുടക്കി പോപ്കോണും തിന്ന് കാണുമ്പോഴും സന്തോഷം തന്നെയാണ്. പലപ്പോഴും പല സിനിമ കാണുമ്പോഴും വിഷമം തോന്നുമ്പോൾ ഇവിടെ സന്തോഷം തന്നെയാണ്. ഒരിക്കൽ കൂടെ വീണ്ടും കാണണമെന്ന് തോന്നുകയാണ്. കാരണം അത്ര മികച്ച ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സിനിമ. മികച്ച രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ രീതിയിലും തുടക്കം മുതൽ അവസാനം വരെ സന്തോഷമായിട്ട് ഒരു സിനിമ കണ്ടിറങ്ങാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.